അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്ന് നാം വിശദീകരിക്കാൻ പോകുന്നത്. ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒന്നാമത്തെ പാഠം ബന്ധുക്കളെ എനിക്കിഷ്ടമാണ് എന്നതാണ്. പാഠത്തിൻ്റെ പേര് ബന്ധുക്കളെ എനിക്കിഷ്ടമാണ്. പാഠഭാഗം നമുക്കാദ്യം നോക്കാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് കുടുംബക്കാരെ കാണുന്നതും അവരോട് സംസാരിക്കുന്നതും വലിയ ഇഷ്ടമാണല്ലോ. അതെ, കുടുംബക്കാരെ കാണുന്നതും സംസാരിക്കുന്നതെല്ലാം നമുക്ക് വലിയ ഇഷ്ടമാണ്. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തുന്നത് അള്ളാഹുവിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും വലിയ ഇഷ്ടമാണ്. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തുന്നത് അള്ളാഹുവിനും ഇഷ്ടമാണ്, അള്ളാഹുവിൻ്റെ റസൂലിനും ഇഷ്ടമാണ്. നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. അവർ താമസിക്കുന്നത് എത്ര അകലെയാണെങ്കിലും നേരിട്ടോ ഫോണിൽ കൂടിയോ മറ്റോ അവരുമായി നാം ബന്ധം പുലർത്തണം. അടുത്ത് താമസിക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ അകലെ താമസിക്കുന്നവരുണ്ടാകാം. എവിടെയാണെങ്കിലും അവരെ നേരിട്ടോ ഫോണിൽ കൂടിയോ മറ്റോ അവരുമായി നാം ബന്ധം പുലർത്തണം. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ എന്താണ് നമുക്ക് ലഭിക്കുന്ന നേട്ടം? അതാണ് ഇനി പറയാൻ പോകുന്നത്. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ റിസ്ക് വിശാലമാകും, ആയുസ് കൂടും, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും, നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. ഇവിടെ നാല് കാര്യങ്ങൾ പറഞ്ഞു. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ: ഒന്ന്, റിസ്ക് വിശാലമാകും, അഥവാ സുഖ സൗകര്യങ്ങൾ നമുക്ക് വിശാലമായി ലഭിക്കും. രണ്ട്, ആയുസ് കൂടും, വയസ്സ് നമുക്ക് അള്ളാഹു കൂട്ടിത്തരും. മൂന്ന്, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും. നമ്മൾ മരണപ്പെട്ടാൽ നമുക്ക് സ്വർഗത്തിലെത്താൻ ഇത് ഒരു കാരണമാവും. നാല്, നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. കുടുംബക്കാരോട് നമുക്കും കുടുംബക്കാർക്ക് നമ്മോടും സ്നേഹം വർദ്ധിക്കും. ഇനി കുടുംബക്കാരുമായി എങ്ങനെ ബന്ധം പുലർത്താം, ഇതാണ് പറയാൻ പോകുന്നത്.
കുടുംബക്കാരുമായി എങ്ങനെ ബന്ധം പുലർത്താം? ഒന്ന്, കുടുംബക്കാരെ സൽക്കരിക്കുക, അവർക്ക് സ്വദഖ ചെയ്യുക, കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക, അവരെ സന്ദർശിക്കുക, അവർക്ക് ഹദിയ നൽകുക, രോഗിയായാൽ ആവശ്യമായത് ചെയ്തു കൊടുക്കുക, അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുക, അവർക്ക് ദുഃഖം വരുമ്പോൾ ആശ്വസിപ്പിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ കുടുംബക്കാരുമായി ബന്ധം പുലർത്തേണ്ട വഴികളാണ്. കുടുംബക്കാരെ സൽക്കരിക്കണം, അവർക്ക് സ്വദഖ ചെയ്യണം, കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണം, അവരെ സന്ദർശിക്കണം, അവർക്ക് ഹദിയ നൽകണം, രോഗിയായാൽ ആവശ്യമായത് ചെയ്തു കൊടുക്കണം, അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കണം, അവർക്ക് ദുഃഖം വരുമ്പോൾ ആശ്വസിപ്പിക്കുകയും ദുആ ചെയ്യുകയും വേണം. ഇനി നമുക്കൊരു ഹദീസ് പഠിക്കാം. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമ. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ അവൻ്റെ കുടുംബത്തെ ചേർത്ത് കൊള്ളട്ടെ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ അവൻ്റെ കുടുംബത്തെ ചേർത്ത് കൊള്ളട്ടെ. ഇനി തദ്രീബാത്തിൻ്റെ ഭാഗം കൂടി നമുക്ക് നോക്കാം. തദ്രീബാത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, കുടുംബബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങളിൽ നാലെണ്ണം. കുടുംബബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങളിൽ നാലെണ്ണം നമുക്ക് നോക്കാം. ഉത്തരം: കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ റിസ്ഖ് വിശാലമാകും, ആയുസ് കൂടും, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും, നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ ലഭിക്കുന്ന നേട്ടങ്ങളിൽ നാലെണ്ണം. ഒന്ന്, റിസ്ഖ് വിശാലമാകും. രണ്ട്, ആയുസ് കൂടും. മൂന്ന്, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും. നാല്, നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. ചോദ്യം രണ്ട്, കുടുംബ ബന്ധം പുലർത്തുന്നതിനുള്ള മാർഗങ്ങളിൽ നാലെണ്ണം. കുടുംബ ബന്ധം പുലർത്താനുള്ള മാർഗങ്ങളിൽ നാലെണ്ണം. ഉത്തരം: ഒന്ന്, കുടുംബക്കാരെ സൽക്കരിക്കുക. രണ്ട്, അവർക്ക് സ്വദഖ ചെയ്യുക. മൂന്ന്, കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. നാല്, അവരെ സന്ദർശിക്കുക. അഞ്ച്, അവർക്ക് ഹദിയ നൽകുക. ആറ്, രോഗിയായാൽ ആവശ്യമായത് ചെയ്യുക. ഏഴ്, അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുക. എട്ട്, അവർക്ക് ദുഃഖം വരുമ്പോൾ ആശ്വസിപ്പിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. ഇതിൽ നിന്ന് ഏതെങ്കിലും നാലെണ്ണം എഴുതിയാൽ മതി. ചോദ്യ ചോദ്യം മൂന്ന്, ആരാണ് കുടുംബക്കാർ? ആരാണ് കുടുംബക്കാർ? ഉത്തരം, നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉസ്താദിനോട് അന്വേഷിക്കാം. ചോദ്യം ഒന്ന്, കുടുംബക്കാർക്ക് സ്വദഖ ചെയ്താൽ ലഭിക്കുന്ന കൂലി. കുടുംബക്കാർക്ക് സ്വദഖ ചെയ്താൽ ലഭിക്കുന്ന കൂലി. ഉത്തരം, കുടുംബക്കാർക്ക് സ്വദഖ ചെയ്താൽ രണ്ട് കൂലിയാണ്. ഒന്ന് സ്വദഖ ചെയ്ത കൂലിയാണ്, മറ്റൊന്ന് കുടുംബ ബന്ധം പുലർത്തിയ കൂലിയാണ്. കുടുംബക്കാർക്ക് സ്വദഖ ചെയ്താൽ രണ്ട് കൂലിയാണ്. ഒരു കൂലി സ്വദഖ ചെയ്തതിൻ്റെ കൂലിയും രണ്ടാമത്തെ കൂലി കുടുംബ ബന്ധം പുലർത്തിയതിൻ്റെ കൂലിയും. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം കുടുംബ മരം വരക്കാം. ഒരു മരം വരച്ച് അതിൻ്റെ ഏലുകൾ കുടുംബക്കാരുടെ പേരുകൾ എഴുതുക. അതിൻ്റെ രൂപം ഇവിടെ നൽകിയിട്ടുണ്ട്. മാതൃകുടുംബം അഥവാ ഉമ്മയുടെ കുടുംബം നമ്മൾ ആദ്യം ഉമ്മാൻ്റെ പേരെഴുതി അവരുടെ ഉപ്പാപ്പ, അവരുടെ മാമ, ഉപ്പയുടെ സഹോദരൻ, ഉപ്പയുടെ സഹോദരി എന്നിവയൊക്കെ എഴുതാം. ഖാലത്തുൻ എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ സഹോദരിയാണ്. ഖാലുൻ എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ സഹോദരനാണ്. അതേപോലെ അമ്മത്തുൻ എന്ന് പറഞ്ഞാൽ ഉപ്പയുടെ സഹോദരിയാണ്. അമ്മുൻ എന്ന് പറഞ്ഞാൽ ഉപ്പയുടെ സഹോദരനാണ്. ഇവകളൊക്കെ ഉണ്ടാക്കി ഒരു മരം വരച്ച് നമ്മൾ ഉസ്താദിന് കാണിക്കുക. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി ഉയർച്ചയിലെത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.